ഇന്ന് the educator എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യാനുള്ളത് നാല് കാര്യങ്ങളാണ്. അതിൽ ആദ്യത്തേത് B.Com ആണ്, Bachelor of commerce ആണ്. രണ്ടാമത്തേത് A C C A സർട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മൂന്നാമത്തേത് കേരള യൂണിവേഴ്സിറ്റിയാണ്. നാലാമത്തേത് International Skill Development Corporation I S D സിയെ കുറിച്ചാണ്. അഞ്ചാമതൊരു കാര്യം കൂടിയുണ്ട്, അതായത് ഇതൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ട് A C C A accredited, A C C A അംഗീകൃത ബി കോമിനെ കുറിച്ചാണ്. എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും the educator daily ഷോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് കൂടി സ്വാഗതം. സോ ഫ്രണ്ട്സ്, നമുക്ക് ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളിലും പരിചയമില്ലാത്തതും അതോടൊപ്പം കൂടുതൽ അറിയാൻ താല്പര്യം ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് തന്നെ കടക്കാം. International Skill Development Corporation I S ഡിയെ കുറിച്ചാണ്. സോ UK based ബോഡിയാണ്. ഇവരുടെ പ്രത്യേകത എന്നുള്ളത് യൂണിവേഴ്സിറ്റികൾ അതോടൊപ്പം എഡ്യൂക്കേഷണൽ സ്ഥാപനങ്ങളെ അതിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ആവശ്യമായ സ്കിൽ എൻഹാൻസ്മെൻറ്റ്, സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമുകൾ ഓർഗനൈസ് ചെയ്യുക, ഡിസൈൻ ചെയ്യുക, യൂണിവേഴ്സിറ്റികളുമായി ഏകോപിപ്പിച്ച് കോർഡിനേറ്റ് ചെയ്ത് പ്രൊവൈഡ് ചെയ്യുക എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. സോ ഇന്ത്യയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഏകദേശം ആയിരത്തി നൂറ്റി പത്തിൽ കൂടുതൽ യൂണിവേഴ്സിറ്റികളുണ്ട്. അതിൽ മുന്നൂറ് യൂണിവേഴ്സിറ്റികളുമായി I S D C ഏതെങ്കിലും രീതിയിലുള്ള പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട് ഈ രീതിയിൽ, അതായത് സ്കിൽ എൻഹാൻസ്മെൻറ്റുമായി ബന്ധപ്പെട്ട്. ഇനി UK യുടെ കാര്യം തന്നെ നോക്കുകയാണെങ്കിൽ ഏകദേശം അറുപത് യൂണിവേഴ്സിറ്റികളുമായും I S D C coordinate ചെയ്യുന്നുണ്ട്, അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. സോ ഇതാണ് I S D സിയുമായി ബന്ധപ്പെട്ട് ചെറിയ കാര്യം. സോ ഇവരുടെ പ്രത്യേകത എന്നുള്ളത് എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ, യൂണിവേഴ്സിറ്റീസിനെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമുകളുമായി കണക്ട് ചെയ്യുക എന്ന കാര്യം തന്നെയാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരാം, അതായത് Bachelor of commerce ബി കോമിനെ കുറിച്ച് മനസ്സിലാക്കാം. ഓൾറെഡി പലപ്പോഴായി ഈ ഒരു കാര്യത്തെക്കുറിച്ച് എപ്പിസോഡുകൾ ചെയ്തിട്ടുണ്ട്. എന്താണ് B com, B com പഠിച്ചതിന് ശേഷം എന്തൊക്കെ ചെയ്യണം, ഈവൻ B.Com പ്രോഗ്രാം ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഡിഫറെൻറ്റ് വെറൈറ്റീസ്, സ്പെഷ്യലൈസേഷൻ, അങ്ങനെ പല കാര്യങ്ങളും. സോ ബി കോമിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കാർഡ് അറ്റാച്ച് ചെയ്യുന്നു. അതോടൊപ്പം നെക്സ്റ്റ് ടോപ്പിക്കാണ് എ സി സി എന്നുള്ളത്. സോ പ്രൊഫഷണൽ അക്കൗണ്ടന്റ്മാരുടെ ആഗോള രീതിയിലുള്ള ആഗോള തലത്തിലുള്ള ഒരു കൂട്ടായ്മയാണ് എ സി സി എന്നുള്ളത്. A C C A certified ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇൻ്റർനാഷണൽ ലെവലിൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആകുന്ന എല്ലാ ബെനിഫിറ്റും ലഭിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. സോ എ സി സിയെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും എപ്പിസോഡുകൾ ചെയ്തിട്ടുണ്ട്, കാർഡ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് ആ എപ്പിസോഡ് വാച്ച് ചെയ്ത് എന്താണ് എ സി സി എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇനിയുള്ളത് കേരള യൂണിവേഴ്സിറ്റിയാണ്. One of the best better യൂണിവേഴ്സിറ്റിയാണ് Kerala university, നമ്മുടെ കേരളത്തിൻ്റെ ആ ഒരു കോണ്ടെക്സ്റ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ. സോ Kerala university അവർ നൽകുന്ന Education പ്ലാറ്റ്ഫോമുകൾ, ഡിഗ്രികൾ, പോസ്റ്റ് ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ, ഡിപ്ലോമ കോഴ്സുകൾ, സർട്ടിഫിക്കേഷൻസുകൾ അതൊക്കെ നൽകുമ്പോൾ ആ കുട്ടികൾ അത് പഠിച്ചത് കൊണ്ട് അവർക്ക് സ്കിൽ എൻഹാൻസ്മെൻറ്റ് വേണം, പഠനത്തോടൊപ്പം ഇൻഡസ്ട്രി റെലവൻ്റ് ആയിട്ടുള്ള പ്രോഗ്രാമുകൾ കൂടി വേണം എന്ന ഒരു പ്രത്യേക കാര്യം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് International Skill Development Corporation I S D സിയുമായി coordinate ചെയ്യുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും കണ്ണൂർ യൂണിവേഴ്സിറ്റിയും ഈ രീതിയിൽ I S D സിയുമായി പല രീതിയിൽ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്, അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് ഫോക്കസ് ചെയ്യാനുള്ളത് Kerala university നൽകുന്ന A C C A accredited B Com പ്രോഗ്രാമിനെ കുറിച്ചാണ്. മനസ്സിലാക്കാൻ പറ്റിയതുപോലെ തന്നെ B.Com പ്രോഗ്രാമുകൾ കൊമേഴ്ഷ്യൽ അതോടൊപ്പം ഫിനാൻഷ്യൽ അക്കൗണ്ടിംഗ് മേഖലയിൽ നിങ്ങൾക്ക് നല്ലൊരു Career ബിൽഡ് ചെയ്യാൻ, ഡെവലപ്പ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഒരു ഓപ്ഷൻ തന്നെയാണ്. സോ ഇങ്ങനെ നിങ്ങൾക്ക് ലഭിക്കുന്ന B.Com പ്രോഗ്രാമുകൾ എ സി സി എയുമായി ബന്ധിപ്പിക്കാൻ I S T സിയുടെ സഹായത്തോടെ പറ്റുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്ന നിങ്ങളുടെ ഗ്രാജുവേഷൻ പ്രോഗ്രാം ബി കോമിനോടൊപ്പം A C C A certified ആയി എന്ന ഒരു പ്രത്യേകത കൂടി ലഭിക്കുന്നുണ്ട്. സോ അത് വലിയൊരു കാര്യം തന്നെയാണ്. ഇങ്ങനെ ഒരു കോർഡിനേഷൻ നടക്കുന്നു, കപ്ലിംഗ് നടക്കുന്നു, എ സി സി എയും ബി കോമിനെയും ഒന്നിച്ചു ചേർക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് പല പേപ്പേഴ്സുകളിലും കൺസെഷൻസ് ലഭിക്കുന്നുണ്ട്, ഒഴിവുകൾ ലഭിക്കുന്നുണ്ട്. അത് എന്തൊക്കെയെന്ന് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ എപ്പിസോഡുകൾ ചെയ്യാവുന്നതാണ്. ബി കോമിനോടൊപ്പം A C C A certification അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൻ്റായി പുറത്തു വരാൻ പറ്റുന്നു എന്ന പ്രത്യേകതയും ഈ ഒരു കാര്യത്തിനുണ്ട്. എ സി സി എയിൽ മാത്രം ഒതുങ്ങുന്നതല്ല I S D C നൽകുന്ന ഈ സ്കിൽ എൻഹാൻസ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് കോർഡിനേഷൻ. തീർച്ചയായിട്ടും അനലിറ്റിക്സ്, ഡാറ്റാ സയൻസ്, അതോടൊപ്പം സൈബർ സെക്യൂരിറ്റി മേഖലയിലെ പല കാര്യങ്ങളും B.Com കോഴ്സിൻ്റെ കരിക്കുലത്തിൻ്റെ ഭാഗമായി വരുന്നു എന്നുള്ളതാണ്. സോ കേരള യൂണിവേഴ്സിറ്റിയുടെ ബി കോമും എ സി സി എയും തമ്മിൽ കപ്പിൾ ചെയ്തു വരുന്ന കോഴ്സുകൾക്ക് ഈ പറഞ്ഞ കോഴ്സുകളിൽ ഒതുക്കാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുതൽ അങ്ങോട്ട് കൂടുതൽ സാധ്യത കാണിക്കുന്ന analytics, data science, cyber security മേഖല പോലുള്ള സബ്ജക്റ്റുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി പഠിപ്പിച്ചു തരുന്നു എന്നുള്ളതും പ്രത്യേകം മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. സോ ഇങ്ങനെ നിങ്ങൾ A C C A accredited B Com program കഴിഞ്ഞ് പുറത്തു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇൻ്റർനാഷണൽ ഇൻഡസ്ട്രി ഫിനാൻസുമായി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു തുടക്കം ലഭിക്കുന്നു എന്നുള്ളത്, അനലിറ്റിക്കൽ ടൂൾസ് അതോടൊപ്പം സ്ട്രാറ്റജി മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള മേഖലയിലും നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യത കൂടി വരുന്നു എന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സോ ഫ്രണ്ട്സ്, ഇതാണ് നമുക്ക് The educator എപ്പിസോഡിൽ മനസ്സിലാക്കാനുള്ളത്. Kerala university നൽകുന്ന എ സി സി എ അംഗീകൃത B.Com പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ A C C A accredited B Com പ്രോഗ്രാമുകൾ നൽകാനുള്ള ധാരണപത്രം ഒപ്പുവെച്ച കാര്യം. തീർച്ചയായിട്ടും ഈ കോഴ്സ് ചെയ്യുന്ന കൂട്ടുകാർക്ക് B.Com പഠിച്ചതിനേക്കാളും കൂടുതൽ ബി കോമിനോടൊപ്പം എ സി സി എ കൂടി പഠിക്കാൻ പറ്റുന്നു എന്ന കാര്യം കൂടി മനസ്സിലാക്കിയെടുക്കാം. ഇതുപോലെ ബി കോമും C M A U S എയുമായി കപ്പിൾ ചെയ്ത പ്രോഗ്രാമുകളുണ്ടായിരുന്നു. അതിനെക്കുറിച്ചും എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കാർഡ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, കാണുക. സോ കൂടുതൽ ചോദ്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക.
Thank you for watching. Have a great day.